Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഡ്രിയാൻ ലൂണയുടെ പരിക്ക് ബ്ലാസ്റ്റേഴ്സിന് വളരെയധികം തിരിച്ചടിയായിട്ടുണ്ടെന്നും പോയിന്റ് ടേബിളിൽ തലപ്പത്തെത്തുക തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യമെന്ന രീതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ക്യാപ്റ്റനായ മാർക്കോ ലെസ്കോവിക് തുറന്ന് സംസാരിക്കുന്നത്. അദ്ദേഹം ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിന് ഇന്റർവ്യൂ നൽകിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ലെസ്കോവിക്ക് ലൂണയെ പറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ലെസ്കോവിക്ക് പറയുന്നത് ഇപ്രകാരമാണ്: ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കുക തന്നെയാണ് ലക്ഷ്യം. ആരാധകരുടെ പിന്തുണ നാളെ ബ്ലാസ്റ്റേഴ്സിന് തുണയാകും. ടീമിലെ പ്രധാനപ്പെട്ട താരങ്ങൾക്ക് തുടരെ വന്ന പരിക്ക് തിരിച്ചടിയാണ്. പ്രധാനമായും ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാമായിരുന്ന ലൂണയുടെ പരിക്ക്. ലൂണയുടെ പരിക്കിന്റെ ആഘാതം ടീമിന് വളരെ വലുതാണ്. ലൂണയില്ലാതെ കളിക്കുമ്പോൾ അത് വ്യക്തമാകുന്നതുമാണെന്നും പക്ഷേ ലൂണയ്ക്ക് മികച്ച പകരക്കാരൻ തന്നെയാണ് ഫെഡർ. അവനിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം മികച്ച ക്വാളിറ്റിയുള്ള ഒരു താരം തന്നെയാണെന്ന രീതിയിലാണ് മാർക്കോ ലെസ്കോവിക്ക് സംസാരിക്കുന്നത്. ഏതായാലും ലൂണയുടെ പരിക്ക് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായിട്ടുണ്ടെന്ന കാര്യം ലെസ്കോവിക്ക് തന്നെ ഇപ്പോൾ തുറന്ന് സംസാരിക്കുകയാണ്. ഏതായാലും ഇനി ഫെഡർ ചെർണിച്ചിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരും ലെസ്കോവിക്കുമെല്ലാം പ്രതീക്ഷ അർപ്പിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും വിജയവഴിയിൽ തിരിച്ചെത്തിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.